Hi dears, Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബീറ്റ്റൂട്ട് സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളെ ബീറ്റ്റൂട്ടിന്റെ ജെല്ല് വെച്ചിട്ടാണ് ഇന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രഷ് ജ്യൂസ്, ബീറ്റ്റൂട്ട് ഫ്രഷ് ആയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ജെല്ല് വെച്ചിട്ടും സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ജെല്ല് വെച്ചിട്ടും ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടും ചെയ്യുന്ന ഏകദേശം നമുക്ക് ഒരേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുക. പക്ഷെ നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് അളവില് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ നേരം കളയാണ്ട് വേഗം തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഓർഗാനിക് ജെല്ല്. അപ്പോൾ ഈ ജെല്ല് വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് 100 ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള ആവശ്യമുള്ള ബേസ് ഒന്ന് മെഷർ ചെയ്ത് വെക്കാം. അപ്പം ഞാനിവിടെ ഒരു വെയിറ്റ് മെഷീൻ എടുത്തിട്ട് അതിലൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലാണ് നമ്മൾ കറക്റ്റ് അളവെടുക്കുന്നത്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു വെയിറ്റ് മെഷീൻ കയ്യിലുള്ളത് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മെൽറ്റ് ആൻഡ് പ്യുവറിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ് കേട്ടോ. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ബാറായിട്ടാണ് കേട്ടോ സോപ്പിൻ്റെ ബേസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കുകയാണെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് ബേസ് മെൽറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ദേ ഇങ്ങനെ ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബേസ് പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സോപ്പ് ബേസ് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് നന്നായി വെള്ളം ചൂടായി വരുമ്പോൾ നമ്മൾ ബേസ് വെച്ചിട്ടുള്ള പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അറിയാത്തവർക്കായിട്ടാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ മുന്നുള്ള വീഡിയോസിലൊക്കെ ചെയ്യുന്നതാണ്, അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പം നമുക്ക് ബേസ് മെൽറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതലിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൂടുതലിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ നന്നായിട്ട് പത വരും. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബേസ് നന്നായിട്ട് മെൽറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചതിന് ശേഷം മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രഷ് ജ്യൂസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രിസർവേറ്റീവ് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സോപ്പിന് അധികം ഷെൽഫ് ലൈഫ് കിട്ടില്ല. അപ്പം ഞാനിവിടെ ജെല്ലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഞാൻ വലിയൊരു ടീസ്പൂണോളം നമ്മൾ ജെല്ല് ഈ ബേസിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ജെല്ലിലേക്ക് എല്ലാ വൈറ്റമിനും അതുപോലെ തന്നെ ഗ്ലിസറിൻ, ബദാം ഓയിലൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബേസിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇതൊന്ന് മെൽറ്റ് ആവാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
അപ്പം നമുക്ക് ജെല്ല് ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കുമ്പോൾ സോപ്പിന് നമ്മൾ ബീട്രൂട്ടിൻ്റെ കളർ അധികം കിട്ടത്തില്ല കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിൽ കളറും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ ബേസിൽ ഈ ജെല്ല് നന്നായിട്ട് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊരു റെഡ് കളർ വന്നിട്ടുണ്ട്. എന്നാൽ നല്ല കളർ ഇട്ടില്ലേനും അങ്ങനെ ഒരു ലെവലിലാണ് നമുക്കിപ്പോൾ ബേസിൽ ജെല്ലിട്ടപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ആണ്. ഞാൻ ടാബ്ലറ്റ് അല്ല കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഞാൻ ഇവിടെ ബോട്ടിലുള്ള വൈറ്റമിൻ ഇ ആണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയേണ്ടതാണ്. ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഒരു 4 ഡ്രോപ്പാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വൈറ്റമിൻ ഇയുടെ ഇതൊന്നും കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ഗുണം കിട്ടുന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ 5 ഡ്രോപ്പ് എങ്ങനെയാണ് നമുക്ക് അര കിലോയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ടാബ്ലറ്റിനെക്കാട്ടും കൂടുതൽ എഫക്റ്റ് നമുക്ക് ഇതേപോലെ ബോട്ടിലുള്ള വൈറ്റമിൻ ഇയുടെ ഓയിലിനാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറ്, റെഡ് കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കളറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബേസുകൾ, അതുപോലെ തന്നെ ഫ്രാഗ്രൻസുകൾ, മോൾഡുകൾ, സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മാത്രം വേണം ഫ്രാഗ്രൻസ് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഈ നല്ലൊരു റെഡ് കളറിലാണ് കേട്ടോ നമുക്ക് ബീട്രൂട്ട് സോപ്പിൻ്റെ അതേ കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫ്രാഗ്രൻസ് ഒഴിച്ചതിന് ശേഷം നമുക്ക് മോൾഡ് ഇവിടെ സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ഓരോ മോൾഡിലേക്കും നമുക്ക് ഈ ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കുറേ പേര് നമ്മളോട് കുറേ ഡൗട്ടുകൾ ചോദിക്കാറുണ്ട് കേട്ടോ. അതിലൊരു ഡൗട്ടാണ് എന്താണ് സോപ്പിന് ഉറപ്പ് കിട്ടാത്തതെന്നുള്ളത്. അപ്പോൾ ഉറപ്പ് കിട്ടാത്തത് നിങ്ങൾ ചേർക്കുന്ന ജ്യൂസിൻ്റെ അളവ് കൂടുന്നത് കാരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ ബേസിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ള ബേസ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ സോപ്പിനെ അധികം കട്ടി കിട്ടാത്തത്. അല്ലെങ്കിൽ നമുക്ക് 1 മണിക്കൂർ 1.5 മണിക്കൂർ ആകുമ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ബബിൾസ് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് നീക്കം ചെയ്ത് കളയാം. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ചിട്ട് മാറ്റി കളയാം. സ്പൂൺ വെച്ച് മാറ്റുമ്പോൾ നമ്മുടെ സോപ്പിനെ കട്ടി കുറയാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ ഇപ്പോൾ 100 ഗ്രാമിൻ്റെ സോപ്പാണെങ്കിൽ അതിനെക്കാട്ടും വെയിറ്റ് കുറയും. അപ്പോൾ ഞാനിവിടെ റബ്ബിങ് ആൽക്കഹോളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു 3 മണിക്കൂറാണ് ഏകദേശം വെക്കേണ്ടത്. ഒരു 2.5 മണിക്കൂറാകുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല ഉറപ്പിൽ തന്നെയാണ് നമ്മുടെ സോപ്പ് കിട്ടുന്നത്. നല്ല പതയും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് ബേസ് കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സോപ്പ് കിട്ടും കേട്ടോ. അതേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ബീറ്റ്റൂട്ട് സോപ്പ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മോൾഡുകളായാലും ബേസുകളായാലും ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ധൈര്യമായി യൂസ് ചെയ്യാമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മോൾഡിൽ നിന്ന് ഞാൻ എല്ലാ സോപ്പും റിമൂവ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിൻ്റെ കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ബിഗിനേഴ്സിനായിട്ട് നമ്മുടെ കയ്യിൽ കിറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കിറ്റിൽ നമുക്ക് 1 kg ബേസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ 1 kg ബേസിക്കുള്ള എല്ലാ ഐറ്റംസും നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിറ്റിൻ്റെ വിവരങ്ങളൊക്കെ അറിയണമെച്ചെങ്കിൽ നമ്മളിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. കോൾ ചെയ്താൽ നമുക്ക് കിട്ടുന്നതായിരിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മെസ്സേജ് ചെയ്യാനായിട്ട് നോക്കുക. കോൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമ്മൾ മെസ്സേജ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത കടമ്പ സോപ്പ് പാക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. സോപ്പ് നമുക്ക് മോൾഡിൽ നിന്ന് എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു വിയർപ്പ് പോലെ നമ്മുടെ സോപ്പിൻ്റെ മുകളിലൊക്കെ വരും. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമ്മൾ സോപ്പ് എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കവർ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലെ ഗ്ലിസറിനൊക്കെ പൊന്തി വന്ന് സോപ്പിന് ഒരു വിയർപ്പ് പോലെ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ കവർ ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ക്ലിൻ ഫിലിം ആണ്. ക്ലിൻ ഫിലിം വെച്ചിട്ടാണ് ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സിപ്പ് ടൈപ്പ് കവർ ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ചാലും മതി. ഇതുപോലെയാണ് കവർ ചെയ്യേണ്ടത്. കവർ ചെയ്യേണ്ട വീഡിയോ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയും കുറേ കൂട്ടുകാർക്ക് സംശയമാണ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് പൊതിയാന്നുള്ളത്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ, നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പൊതിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നീട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി നമുക്കതിൽ നമ്മുടെ ലാബിൽ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതേ നമ്മൾ മോം ഓർഗാനിക്കിൻ്റെ ലാബിലാണ് കേട്ടോ. അതിൽ ഒരു ഹാർട്ട് ഷേപ്പിലുള്ളൊരു സ്റ്റിക്കറാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ സോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈസൻസ് എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ നമുക്ക് സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് നമുക്കിവിടെ സോപ്പ് മേക്കിങ് പഠിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.